ഒരുപാട് സന്തോഷം. പ്രിയപ്പെട്ട ഡയാനയുടെയും അമീൻ്റെയും ഈ വിവാഹ റിസപ്ഷൻ ചടങ്ങിൽ വരാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. കാര്യം നമ്മുടെ കൂടപ്പിറപ്പുകളാണ് രണ്ടുപേരും, നമ്മുടെ സഹോദരങ്ങളാണ്. അത്രയും ഞങ്ങൾ ആത്മാർത്ഥ സ്നേഹമുള്ളവരായതുകൊണ്ടായിരിക്കാം കാര്യം ഇത്രയും ദൂരം ഒഴിവാക്കാൻ പറ്റാതെ ഞങ്ങൾ എത്തിയത്. കാര്യം അത്രയ്ക്ക് രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ്. രണ്ടുപേർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം ഈശ്വരൻ കൊടുക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരു നല്ല കുടുംബജീവിതം രണ്ടുപേർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കുറച്ച് പേര് ബാക്കിലുണ്ട്, നിങ്ങൾക്കറിയാം. ജനങ്ങൾ, നിങ്ങൾ അവരെ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മതി, അവർക്ക് ജനങ്ങൾ എങ്ങനെയാണ് അവരെ സ്നേഹിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് പേര് എൻ്റെ കൂടെ ഉണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം പ്രിയപ്പെട്ട അമീൻ്റെയും കുടുംബത്തിനെ കാണാൻ പറ്റിയതിൽ. ഇവിടെ വന്ന കാര്യം അമീൻ്റെ വാപ്പയൊക്കെ ഞങ്ങൾ നിക്കാഹ് സമയത്ത് പരിചയപ്പെട്ടു. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും വിളിച്ചുകൊണ്ട് പരിചയപ്പെടുത്തി. ഇപ്പോൾ സമയം കിട്ടിയില്ല, എന്നാലും കുറച്ച് നേരം പരിചയപ്പെടുത്തി. എന്നാലും എന്തായാലും എല്ലാവരെയും കാണാൻ പറ്റില്ല, ഒത്തിരി സന്തോഷം. അപ്പം ഹാപ്പി മാരേജ് ലൈഫ്. വിഷ്ണുവിൻ്റെ പാട്ട്.
നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ആങ്കർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ സ്വന്തം അലീന പടിക്കൽ. പ്ലീസ് ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. എന്താണ് ഇവരെ രണ്ടുപേരെ കുറിച്ച് ഒരു വാക്ക്? ഞാൻ ടോസ്റ്റ് ഒക്കെ പറഞ്ഞ് ചീഞ്ഞ് നാറിയിരിക്കുക.
നീ നീയാണ് ചിയേഴ്സ് പറഞ്ഞത്? ഓ ദൈവമേ. ആ, എനിക്ക് ഈ അവസരത്തിൽ ഒന്നും പറയാനില്ല. കാരണം കുറെ മാസങ്ങളായിട്ട് ഇവർക്ക് വിഷസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ഞങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷന് ഞങ്ങൾ അവൾക്ക് ഇൻവിറ്റേഷൻ കൊടുത്ത് വന്നോട്ടെ എന്ന് ചോദിച്ചതാണ്. അല്ല, അമീനെ അല്ല, ഞാൻ ഡയാനെ പറയുന്നത്. അമീൻ വിളിച്ചു, പക്ഷേ ഡയാനെ ഞങ്ങൾ ഓരോ തവണ അങ്ങോട്ടേക്ക് ഓർമ്മിപ്പിച്ചു, എടാ ഞങ്ങൾ വരണ്ടേ, ഞങ്ങൾ വരണ്ടേ. അങ്ങനെ അവസാനം അവള് പറഞ്ഞു നിങ്ങൾ വരണം. അതുകൊണ്ടാണ് നമുക്ക് ഫ- അ- അ- സത്യം പറഞ്ഞാൽ വിളിച്ചില്ല, പിന്നെ നിങ്ങളുടെ മുമ്പിൽ അത് പറയാൻ പറ്റത്തില്ലല്ലോ. കല്യാണം ആ അപ്പൊ പലരും വന്നിരിക്കുന്നത് വെച്ചാൽ ഡയാനയുടെ അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവൾക്ക് ആ, നമ്മളോടുള്ള ഒരു, അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഷി കാൺ ഇൻവൈറ്റ് അസ്, ഭയങ്കരമായിട്ട് ഫോർമലായിട്ട് അറിയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തായാലും ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ഈ ഒരു ഫംഗ്ഷന് ഞങ്ങൾക്ക് വരാൻ സാധിച്ചത് അതിലേറെ ഹാപ്പിയാണ്. We are also equally more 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 happy how you guys are. കാരണം അത്രയ്ക്കും ഫണ്ണാണ്. ഇനി ഈ അവസരത്തിൽ കുട്ടിയാകിൽ, ആ, ശ്രീവിദ്യ, രാഹുൽ, അനുചേട്ടൻ, ബാക്കി എല്ലാവരോടും എല്ലാവരുടെയും ബിഹാഫിൽ ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഹാപ്പി മാരീഡ് ലൈഫ്. പാസ്റ്റർ നോബിക്ക് ഞാൻ മൈക്ക് പാസ് ചെയ്യാണ്.
ഒരു കഥ പറയാം, ഒരുപാട് നീളമുള്ള കഥ. കുഞ്ഞു ഇപ്പൊ കല്യാണം വിളിച്ചോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് കൊച്ചു കഥയാണ്. കാര്യം നിക്കാഹിന് എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ആ, അവിടെ പോയതാണ്. അപ്പം ആ, ഡയാന ഏ, ഡയാനയുടെ കല്യാണമാണ്. അപ്പം ഇത്രാം തീയതി, ഇരുപത്തിയെട്ടാം തീയതി ഇടപ്പാണ് വെച്ചിട്ടാണ്. അപ്പം ഡയാന ഞങ്ങളെ സ്ഥിരം പ്രോഗ്രാം ചെയ്യുന്നവരാണ്. ഞാനും ശ്രീവിദ്യയും ഞങ്ങളെപ്പോഴും ഒരുമിച്ച് ഒരു സീറ്റിലിരിക്കും.
ഡയാന ആരെയും വിളിക്കുന്നില്ല ഈ കല്യാണം, ഒരു മനുഷ്യനെ വിളിക്കുന്നില്ല. അപ്പം ഇവരങ്ങോട്ടിട്ട് കൊടുക്കും. അപ്പൊ എന്നാണ് അത്, എത്ര മണിക്കാണ്? എന്നിട്ടും ഡയാന മിണ്ടുന്നില്ല. ആരാ? അപ്പൊ അഖിലിനെ വിളിച്ചു. അ- അപ്പൊ പറഞ്ഞു ഡയാനോടെ ചോദിച്ചപ്പോ ഡയാന എന്താണ് ഞങ്ങളെ വിളിക്കുന്നത്? ഞാൻ തുറന്നു ചോദിച്ചു. അപ്പൊ ഡയാന പറഞ്ഞു അത് അമീന്റെ വീട്ടിലെ ഫംഗ്ഷനാണ്, അവര് രണ്ടായിരം പേരെ ക്ഷണിച്ചിട്ടുള്ളൂ, ഇനി ഞാൻ എങ്ങനെ ഏട്ടാ എല്ലാവരും കൂടെ വിളിച്ചോണ്ട് പോകണം. എന്നാലും നമ്മുടെ സഹപ്രവർത്തകയല്ലേ, നമുക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നാണത് അത് എന്നാലും വിളിക്കുന്നില്ല. അങ്ങനെ അമീൻ എനിക്കൊരു മെസ്സേജ് അയച്ചാണ് വരണം എടപ്പാൾ എൻ്റെ നാട്ടിൽ വരണം. ഞാൻ പറയണ സമയമുണ്ടെങ്കിൽ ഞങ്ങൾ എത്തിയിരിക്കും. അപ്പോഴും എലീന പടിക്കലിനെ വിളിച്ചിട്ടില്ലേ? ആ എലീന പടിക്കൽ അമ്മയെ കൊണ്ടാണ് വന്നത്. അതും ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ എത്തിയാണ്. ഓക്കെ, എന്നിട്ട് അനൂജ്, ഇതാണ് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഡയറക്ടർ, രാഹുല്, ശ്രീവിദ്യ, അഖില്. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഉണ്ണുന്ന സമയത്ത്, അപ്പോഴും കേട്ടില്ല, വിളിച്ചില്ല. അപ്പം ഇന്നലെ ഞങ്ങൾ എറണാകുളത്തുണ്ടായിരുന്നു, ഞാനും കുട്ടി എല്ലാവരും. അപ്പം ഈ സമയത്ത് ആ, നമ്മുടെ ഫ്രണ്ടുണ്ട്, ഡെൽവിൻ്റെ വണ്ടിയിലാണ് ഞാൻ വന്നത്, എൻ്റെ ഫ്രണ്ടിൻ്റെ. അതെ, വിളിക്കാത്ത കല്യാണം, അതാണ് ഓർമ്മിക്കണം. അപ്പം ഈ സമയത്ത് ഞങ്ങൾ വരാൻ വേണ്ടി റെഡിയായ സമയത്ത് അസീസ് നെടുമങ്ങാട്, നിങ്ങൾക്കറിയാം ഫേമസ് ആക്ടറാണ്. അസീസ് വന്നിട്ട് പറയണം, എവിടെ പോകുന്നു എല്ലാവരും കൂടി? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിന്ന് എടപ്പാളിൽ പോകുന്നു, ഡയാനയുടെ കല്യാണത്തിന് പോവുകയാണ്. ആണോ? ഹും, എന്നെ വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല എന്നൊരു ഡയലോഗ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഞങ്ങളെ വിളിച്ചില്ല, ഞങ്ങൾ അമീനാണ് വിളിച്ചത്. അപ്പം അടുത്ത ഡയലോഗ് അസീസ് പറഞ്ഞു, അവരുടെ അടുത്ത് പറയില്ലേ ഞാൻ എറണാകുളത്തുണ്ടെന്ന്, അവർ ചോദിച്ചാൽ പറയണേ എനിക്ക് തിരക്കാണെന്ന്. കല്യാണം വിളിച്ചില്ല, പിന്നെ അല്ലേ തിരക്കണത്. ഈ വിറ്റ് ഞാൻ അടിച്ചാൽ അത് ശ്രീവിദ്യ വിറ്റാണ്. രാഹുൽ രാമചന്ദ്രൻ, സോറി, പ്രിയപ്പെട്ട ഡയറക്ടർ, കോമഡി മാസ്റ്റേഴ്സിന്റെ പ്രിയപ്പെട്ട ഡയറക്ടർ അനൂജ് രാമചന്ദ്രൻ, മൈക്ക് ഞാൻ കൈമാറും.